ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓൺ ആയതുകൊണ്ട് ഒരുപാട് ഓഫറും കാര്യങ്ങളുണ്ട്. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് പാലക്കാട് ജില്ലയിലെ കാണിക്കമാത ജംഗ്ഷനിലുള്ള A M Motors pre owned used car ഷോറൂമാണ്. ഒരുപാട് വാഹനങ്ങളാണ് ഈ ഷോറൂമിൽ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ഒരു ലക്ഷം രൂപ മുതൽ നല്ല ഹൈ ക്വാളിറ്റി ഉള്ള ചെറു വാഹനങ്ങൾ, അതായത് ലോ ബഡ്ജറ്റ് വാഹനങ്ങളും ഈ ഷോറൂമിൽ നിലവിൽ ലഭ്യമാണ്. ഫാമിലി കസ്റ്റമേഴ്സിന്റെ ഇഷ്ട വാഹനമായിട്ടുള്ള വാഗണറിന്റെ വലിയൊരു കളക്ഷൻ ഈ ഷോറൂമിൽ നിലവിൽ ലഭ്യമാണ്. അത് പല വേരിയന്റിലും പല പ്രൈസ് റേഞ്ചിലുണ്ട്. പഴയ മോഡലുണ്ട്, പുതിയ മോഡലുണ്ട്. ഏത് വാഹനം വേണമെങ്കിലും ഈ ഒരു ഷോറൂമിൽ നിലവിൽ ലഭ്യമാണ്. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ തിരയുന്ന വാഹനമാണ് മാരുതിയുടെ ആൾട്ടോ എണ്ണൂറ്. അതും ഈ ഒരു ഷോറൂമിൽ നിലവിൽ ലഭ്യമാണ്. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. വെറും മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ഇനിയിപ്പോ സെഡാൻ ടൈപ്പ് വാഹനങ്ങൾ നോക്കുകയാണെങ്കിൽ ഹോണ്ടയുടെ അമേസ് ഉണ്ട്, അതുപോലെ തന്നെ മാരുതിയുടെ സ്വിഫ്റ്റ് ഡിസയർ ഉണ്ട്. ഇനിയിപ്പോ ഹാച്ച് ബാക്ക് സെഗ്മെന്റ് നോക്കുകയാണെങ്കിൽ മാരുതിയുടെ സ്വിഫ്റ്റ് അവൈലബിൾ ആണ്. പല വേരിയന്റ് ഉണ്ട്, പല കളേഴ്സ് ഉണ്ട്. എല്ലാം ഈ ഒരു ഷോറൂം നിലവിൽ ലഭ്യമാണ്. വെറും നാല്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്ത സ്വിഫ്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. മാരുതിയുടെ മാത്രമല്ല കേട്ടോ, അതർ ബ്രാൻഡ് വാഹനങ്ങൾ ഈ ഷോറൂം നിലവിൽ ലഭ്യമാണ്. ഹ്യുണ്ടായുടെ പുതിയ I twenty ഉണ്ട്, അതുപോലെ തന്നെ പഴയ I twenty നിലവിൽ സ്റ്റോക്ക് ലഭ്യമാണ്. അപ്പൊ എല്ലാ സെഗ്മെന്റ് വാഹനങ്ങളും ഈ ഷോറൂം നിലവിൽ ലഭ്യമാണ്. ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ്. ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ചാനലിലെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുക്കുന്നുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ഈ ഓണത്തിന് ഒരുപാട് ഓഫറുകളാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ ഒരു യൂസർ എടുക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വെഹിക്കിൾസിന്റെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.